ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നോ? ഇപ്പം മാമ്പഴക്കാലമല്ലേ? എനിക്കിപ്പോൾ കുറച്ച് നാടൻ മാമ്പഴം കിട്ടിയിട്ടുണ്ട്. നമുക്കൊരു നല്ല മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കി നോക്കിയാലോ? അത് നമ്മുടെ വിരലിലൂടെ കടിച്ച് തിന്നാൻ തോന്നുന്ന ടേസ്റ്റിൽ. ഇത് കണ്ടില്ലേ, ഇച്ചിരി വലിപ്പമുള്ള മാങ്ങയാണ് കേട്ടോ. ചെറിയ മാമ്പഴയില്ലേ, തീരെ ചെറുത്, ചെറിയ മാങ്ങയുണ്ടിയൊക്കെ ഉള്ളേ ആ മാങ്ങയാണെങ്കിൽ അതാണ് ഏറ്റവും പെർഫെക്റ്റ് ഇതിന് വേണ്ടിയിട്ട്. അതാകുമ്പോൾ നമുക്ക് കുറച്ച് ഏറെ ഇടാം. ഇത് പക്ഷേ ഇച്ചിരി നാടൻ മാമ്പഴമാണെങ്കിലും ഇച്ചിരി വലിപ്പമുള്ളതാണ് കേട്ടോ. എങ്കിലും സാരമില്ല, ഉള്ളതുകൊണ്ടാകട്ടെ. പണ്ടൊക്കെ അമ്മ ഇഷ്ടം പോലെ ഉണ്ടാക്കുമായിരുന്നു ആ ചെറിയ മാമ്പഴം വെച്ചിട്ടുള്ള മാമ്പഴ പുളിശ്ശേരി. എൻ്റെ ഏറ്റവും ഫേവറേറ്റ് കറിയാണ് അത്. ശർക്കരയൊക്കെ ഇട്ട് മധുരവും എരിവും ലേശം പുളിയൊക്കെ വെച്ചിട്ട് ആഹാ, എനിക്കങ്ങ് കൊതിയാണ് ഈ കറി കൂട്ടിയിട്ട് ചോറിനാനിട്ട്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. ആദ്യമായിട്ട് ഈ മാമ്പഴമൊക്കെ ഞാനിവിടെ ഒരു 5-6 മാമ്പഴം എടുത്തിട്ടുണ്ട്. അല്പം വലിപ്പമുള്ളതാണ്, സാരമില്ലെങ്കിലും ഇതിന് തൊലിയെല്ലാം ഒന്ന് കളഞ്ഞിട്ട് തൊലി ഇരിഞ്ഞെടുത്താൽ മതി. എന്നിട്ടൊരു ചട്ടിയിലേക്ക് ഞാനിപ്പോൾ ഒരു 5 മാമ്പഴം എടുത്തിട്ടുണ്ട്. ഒരെണ്ണം വല്ലാതെ അങ്ങ് പഴുത്തായിരുന്നു, അത് ഞാൻ മാറ്റി. അതിലേക്കൊരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഉപ്പ്, 1 ടീസ്പൂൺ മുളക് പൊടി, ഇതെല്ലാം കൂടെ ഇട്ടിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ച് നമുക്കിത് നന്നായിട്ട് വേവിക്കണം. മാമ്പഴം ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. പൊതുവേ പഴങ്കഞ്ഞിയൊന്നും കുടിക്കാൻ ഇഷ്ടമുള്ള ആളല്ല ഞാൻ. പക്ഷേ മാമ്പഴപ്പുളിശ്ശേരി ഉണ്ടെങ്കിൽ പഴങ്കഞ്ഞി കുടിക്കാൻ ഒരു പ്രത്യേക രസമാണ് കേട്ടോ. ആ മാമ്പഴമെല്ലാം കഞ്ഞിയിൽ ശരിക്കും ഞെരടിയിട്ട് ഹായ്. മാമ്പഴപ്പുളിശ്ശേരി വീട്ടിലുള്ള ദിവസം പഴങ്കഞ്ഞി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ കേട്ടോ. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് തിളച്ച് മാമ്പഴമെല്ലാം ഒന്ന് വെന്ത് വരട്ടെ. നമുക്ക് ഒരടുപ്പ് വെച്ച് അടച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. ആ സമയം കൊണ്ട് നമുക്ക് അരപ്പ് തയ്യാറാക്കാം കേട്ടോ ഇതിന് വേണ്ടിയിട്ടുള്ള. അപ്പോൾ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഞാനിവിടെ ഒരു 3/4 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്, ചെറിയ തേങ്ങ. ഇത് കുറച്ചല്ലേ ഉണ്ടാക്കുന്നുള്ളൂ, നിങ്ങൾ കൂടുതൽ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ തേങ്ങ അതിനനുസരിച്ച് കൂട്ടാം കേട്ടോ. ഇതിപ്പോൾ ഒരു 5 മാമ്പഴം ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ 3/4 കപ്പ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കൂട്ടത്തിൽ 1 ടീസ്പൂൺ ജീരകം, നല്ല ജീരകം, പിന്നെ എരിവിനായിട്ട് 2 പച്ചമുളക്. ഞാനിതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർക്കുന്നില്ല, കാരണം മാങ്ങയിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് അരയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെള്ളം ചേർക്കുന്നില്ല കേട്ടോ. ഇതിലേക്ക് തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് തൈര് ആവശ്യത്തിനനുസരിച്ച് ചേർക്കുക. ഞാനിവിടെ ഒരു 4-5 ടീസ്പൂൺ തൈര് ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു 3 ടീസ്പൂണേ ചേർത്തിട്ടുള്ളൂ, പക്ഷേ കുറച്ചുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ല മഷി പോലെ അരച്ചെടുക്കുക. നമ്മൾ ഈ അരപ്പ് ചേർക്കുമ്പോൾ പുളി നോക്കിയിട്ട് തൈര് കൂടുതൽ ചേർക്കുക കേട്ടോ. നമുക്കത് അല്പം ചാറ് വേണ്ടേ, അപ്പം അതിനനുസരിച്ച് തൈര് ഉടച്ചത് കൂടുതൽ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഈ മാമ്പഴമെല്ലാം ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, വെള്ളമെല്ലാം കുറച്ച് വറ്റി. ഇതിപ്പോൾ ഈ തവിയും കൊണ്ടൊന്ന് ഞെരിച്ച് കൊടുക്കുകയാണെങ്കിൽ മാമ്പഴം ഉടഞ്ഞ് കിട്ടും കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ശർക്കരയാണ്. ഇത് മസ്റ്റായിട്ട് ചേർക്കുക കേട്ടോ, സ്കിപ്പ് ചെയ്യരുത്. ഞാനിവിടെ ഒരു 1.5 ടേബിൾ സ്പൂൺ ശർക്കര ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് മധുരം നന്നായി ഇഷ്ടമാണെങ്കിൽ കുറച്ചുകൂടി ചേർക്കുക കേട്ടോ.
എനിക്ക് ഈ ഒരു മധുരമാണ് മാമ്പഴ പുളിശ്ശേരിയിൽ ഏറ്റവും ഇഷ്ടം. ഇനി ഞാൻ ചേർക്കുന്ന ഒരല്പം നെയ്യാണ്. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. പക്ഷേ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇവിടെ ഞാനൊരു 1 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടി ഇട്ട് ഇത് നമുക്ക് കുറച്ച് നേരം കൊണ്ടൊന്ന് തിളപ്പിക്കാം. ഈ മാങ്ങ നന്നായിട്ട് ഉടഞ്ഞു വരുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഈ തവിയും കൊണ്ടൊന്ന് ഞെരിക്കുമ്പോൾ തന്നെ കണ്ടില്ലേ, നന്നായിട്ട് ഉടഞ്ഞു വരുന്നുണ്ട്. ഇതേ ഇപ്പം കുറച്ചുകൂടെയൊക്കെ തിളച്ച് ശർക്കരയൊക്കെ നന്നായിട്ട് മെൽറ്റായി ഈ നെയ്യും ശർക്കരയിലൊക്കെ കിടന്ന് ഈ മാമ്പഴം ഒന്ന് വരണ്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തീ കുറച്ച് വെക്കുക കേട്ടോ, കാരണം നമ്മൾ ഈ അരപ്പിൽ തൈരുണ്ട്. അതുകൊണ്ട് തന്നെ തീ നന്നായിട്ട് കുറച്ച് വെക്കുക. വല്ലാതെ തിളച്ചാൽ തൈര് പിരിയും. അതുകൊണ്ട് തീ നന്നായിട്ട് കുറച്ച് വെക്കുക. ഇപ്പം തൈരിട്ട് ഈ തേങ്ങ അരയ്ക്കാൻ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ തേങ്ങ മാത്രമായിട്ട് അരയ്ക്കുക. അങ്ങനെയാകുമ്പം ഏറ്റവും അവസാനം ഈ തേങ്ങയുടെ അരപ്പ് നന്നായിട്ട് തിളച്ചതിന് ശേഷം മാത്രം തൈര് ചേർക്കുക. അതിനുശേഷം അധികം തിളപ്പിച്ചുകൂടാ, കാരണം ഈ തൈര് തിളച്ച് കഴിഞ്ഞാൽ അത് പിരിഞ്ഞു പോകും. പിന്നെ കറിയുടെ ടെക്സ്ചർ നമുക്ക് നന്നായിട്ട് കിട്ടില്ല. അതുകൊണ്ടാണ്. ഇപ്പം കണ്ടില്ലേ, ഞാനിത് ജസ്റ്റ് ഒരു തിള വരുമ്പോഴേ തീ ഓഫ് ചെയ്യാൻ പോവാണ്. ഇനി ഇതിലേക്ക് നമ്മൾ താളിച്ചൊഴിക്കുന്ന പണി മാത്രമേ ഉള്ളൂ. കുറച്ച് കൊച്ചുള്ളിയും കറിവേപ്പിലയും ഉലുവ, കടുക്, വറ്റൽമുളക് ഇത്രയും വെളിച്ചെണ്ണയിലോ നെയ്യിലോ കടുക് വറുത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടൊരു നാടൻ കറിയാണ്. ഈ ഉലുവ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ, ഉലുവ എന്താണെങ്കിലും ചേർക്കണം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ.